ഹായ് കൂട്ടുകാരി, നമസ്കാരം. Plus one തുല്യത സോഷ്യോളജിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ചാപ്റ്റർ വൺ ആണ് കേട്ടോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സമൂഹശാസ്ത്രവും സമൂഹവും എന്നാണ് ചാപ്റ്ററിന്റെ പേര് വരുന്നത്. ഇത് നമുക്ക് ഇമ്പോർട്ടൻസ് ആയ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, എന്നാലേ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സമൂഹശാസ്ത്രം എന്നാൽ എന്ത്? ഇതിന്റെ പ്രതിപാദ്യ വിഷയം എന്ത്? സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. മനുഷ്യന്റെ സാമൂഹ്യ ജീവിതം, ഗണങ്ങൾ, സമൂഹം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണിത്. സാമൂഹ്യ ജീവികൾ എന്ന നിലയിൽ മനുഷ്യന്റെ സ്വന്തം പെരുമാറ്റമാണ് ഇതിന്റെ പ്രതിപാദ്യ വിഷയം. നമുക്ക് രണ്ടാമത്തേത് നോക്കാം. ഇത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് കേട്ടോ. സമൂഹശാസ്ത്ര സങ്കല്പത്തെക്കുറിച്ച് വിശദമാക്കുക. സി റൈറ്റ് മിൽസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് സമൂഹശാസ്ത്ര സങ്കല്പമെന്ന ആശയത്തിന് രൂപം നൽകിയത്. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധം പോലെ വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതായി സി റൈറ്റ് മിൽസ് രൂപീകരിച്ച പദമാണ് സമൂഹശാസ്ത്ര സങ്കല്പം. വ്യക്തിപരമായ പ്രശ്നങ്ങളെ സാമൂഹ്യ പ്രശ്ന പ്രശ്നങ്ങളായി കാണാൻ കഴിയണമെങ്കിൽ ഒരു വ്യക്തി തന്റെ വ്യക്തി വ്യക്തിപരതയിൽ നിന്നുകൊണ്ട് പ്രശ്നത്തെ അതിന്റെ വ്യത്യസ്ത തലങ്ങളിൽ വസ്തുനിഷ്ഠമായി നോക്കിക്കാണേണ്ടതുണ്ട്. ഉദാഹരണം, കുഴിഞ്ഞ കണ്ണുകളും ഉന്തിയ വയറുമായി പട്ടിണിക്കോലങ്ങളായ വ്യക്തികളെ സംബന്ധിച്ച് പട്ടിണി അവരുടെ വ്യക്തിപരമായ അനുഭവമാണ്. എന്നാൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ അതൊരു സാമൂഹിക പ്രശ്നമാണ്. അടുത്തത് നോക്കാം. ബഹുത്വം അല്ലെങ്കിൽ ബഹുസ്വരത എന്നാൽ എന്ത്? സമകാലിക ലോകത്തിൽ ഒരു വ്യക്തി ഒന്നിലധികം സമൂഹങ്ങളിൽ അംഗങ്ങളാണ്. ഇതൊരു സമൂഹത്തിൽ തന്നെ കാണപ്പെടുന്ന വ്യത്യസ്ത വർഗീയവും ജാതിയും സംസ്കാരവുമായ കൂട്ടമാണ് ബഹുത്വം. ഉദാഹരണം, ഞാൻ ഏതെല്ലാം ഇതിൽ പെടുമെന്ന് നോക്കാം. ഗോത്രം, സ്ത്രീ, പുരുഷൻ, ജാതി, മതം, മലയാളി സമൂഹം, തൊഴിൽ. ഇതാണ് കേട്ടോ ഉദാഹരണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അസമത്വം എന്നാൽ എന്ത്? സമൂഹത്തിൽ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ അവസരങ്ങളും സാമൂഹിക സ്ഥാനങ്ങളും പ്രതിഫലങ്ങളുമാണ് അസമത്വം. ഉദാഹരണം, സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷ വിവേചനം, തൊഴിൽ വിവേചനം, ജാതി വിവേചനം. അതായത് ഒരു സമൂഹത്തിൽ നമ്മളെ തരംതിരിച്ച് കാണുന്ന ഒരു ഇതാണ് കേട്ടോ അത് അസമത്വം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തത് നോക്കാം. സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന പ്രധാന ഘടകമാണ് ഡാഷ്. ഏതാണ്? അസമത്വം എന്നാണ് കേട്ടോ ആൻസർ. അടുത്തത് നോക്കാം. അമർത്യ സെൻ അസമത്വത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് എന്ത്? സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന പ്രധാന ഘടകമാണ് അസമത്വം എന്നാണ് അമർത്യ സെൻ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയും തന്നിട്ട് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ ഒരു വസ്തുത മനസ്സിലാക്കിയതിന് ഡാഷ് അനിവാര്യമാണ്, അതല്ലെങ്കിൽ അനിവാര്യമെന്ത്? വസ്തുനിഷ്ഠമായ നിരീക്ഷണം ആവശ്യമാണ്. അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഭാഷ, ജാതി, ഗോത്രം, മതം.
അടുത്തതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു സമൂഹശാസ്ത്രജ്ഞന്റെ സാമൂഹിക പ്രതിബദ്ധത എപ്രകാരമുള്ളതാണ്? ആ ക്വസ്റ്റ്യന് തന്നെ വേറൊരു രീതിയിലും ചോദിക്കാം. നിങ്ങളൊരു സമൂഹശാസ്ത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തത്തെ എങ്ങനെ കാണുന്നു? ആൻസർ നോക്കാം. സമൂഹ സമൂഹത്തെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ പഠനം സമൂഹശാസ്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ശാസ്ത്രീയ തത്വങ്ങളിൽ അധിഷ്ഠിതമായ നടപടിക്രമമാണ് സമൂഹശാസ്ത്രം പിന്തുടരുന്നത്. ഒരു ശാസ്ത്ര അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ പഠനം നടത്തുന്നത് താൻ ഉൾപ്പെടെയുള്ള തന്റെ സമൂഹത്തെക്കുറിച്ചാണ്. ഇങ്ങനെ പഠനം നടത്തുമ്പോൾ തനിക്ക് വ്യക്തിപരമായി ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും നിരീക്ഷിക്കുവാനും വിവരം ശേഖരിക്കുവാനും തയ്യാറായിരിക്കണം. എല്ലാ എല്ലാവരും ഒന്ന് ക്ലിയർ ആനായിട്ട് ക്ലിയർ ആകാനായിട്ട് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അടുത്തത് സാമാന്യ ബോധം, അതായത് കോമൺ സെൻസ് നോളജ് എന്നാൽ എന്ത്? സ്വാഭാവികമോ വ്യക്തിപരമോ ആയ വിശദീകരണങ്ങളാണ് സാമാന്യ ബോധത്തിന് അടിസ്ഥാനം. ഇത് ശരിയോ തെറ്റോ ആകാം. ഇതിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ടാകണമെന്നില്ല. അടുത്തത് നോക്കാം. സാമാന്യബോധം സ്വാഭാവികമോ ഡാഷോ ആയ വിശദീകരണങ്ങളാണ്. ആൻസർ വ്യക്തിപരമോ എന്നാണ് കേട്ടോ. അടുത്തത് ഒരെണ്ണം നോക്കാം. സമൂഹശാസ്ത്രപരമായ വഴക്കങ്ങളും മൂല്യങ്ങളും തത്വചിന്തപരമായ കാഴ്ചപ്പാടിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? തത്വചിന്തകന്മാരും മതങ്ങളും മൂല്യങ്ങളും മൂല്യങ്ങളെയും വഴക്കങ്ങളെയും ഒരു നല്ല സമൂഹം നിർബന്ധമായും പിന്തുടരേണ്ടവയായി കാണുമ്പോൾ ഒരു സമൂഹത്തിൽ മൂല്യങ്ങളും വഴക്കങ്ങളും എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് സമൂഹശാസ്ത്രം പഠിപ്പിക്കുന്നു. തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാണ് കേട്ടോ. ചാൾസ് ഡാർവിന്റെ ജൈവ പരിമാ പരിണാമ സിദ്ധാന്തം വിശദീകരിക്കുക എന്നും പറഞ്ഞ് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എഴുതുക. ചോദിക്കാൻ നല്ലോണം ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. സമൂഹത്തെ പലപ്പോഴും ജൈവികമായ ഒരു വസ്തുതയുമായി താരതമ്യം ചെയ്യപ്പെട്ടു. സമൂഹത്തിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളെ ജീവിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളുമായി താരതമ്യം ചെയ്ത് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. അടുത്തത് നോക്കാം. ഇംഗ്ലണ്ടിൽ വ്യവസായവൽക്കരണം സൃഷ്ടിച്ച ഒരു പ്രധാന മാറ്റമാണ് ഡാഷ്. ഏതാണ്? മുതലാളിത്തത്തിന്റെ ആവിർഭാവം. അടുത്തത് നോക്കാം. മാർക്സ് ഫാക്ടറിയെ ഡാഷ് ആയാണ് കണ്ടത്. എന്തായാണ് കണ്ടത്? പീഡനോപാധി ആയിട്ടാണ് കണ്ടത്. അടുത്തൊരെണ്ണം നോക്കാം. വ്യവസായവൽക്കരണത്തിന് മുൻപ് ഇംഗ്ലണ്ടിലെ സമൂഹം എപ്രകാരമുള്ളതായിരുന്നു? വ്യവസായവൽക്കരണത്തിന് മുൻപ് ഇംഗ്ലണ്ട് ഒരു ഗ്രാമീണ സമൂഹമായിരുന്നു. കൃഷിയും വസ്ത്രനിർമ്മാണവുമായിരുന്നു പ്രധാന തൊഴിൽ. കർഷകർക്കും പ്രഭുക്കന്മാർക്കും പുറമെ കൊല്ലന്മാരും തുകൽപ്പണിക്കാരും നെയ്ത്തുകാരും കന്നുകാലികളെ മേയ്ക്കുന്നവരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സമൂഹം ശ്രേണിബദ്ധമായിരുന്നു. വ്യക്തികൾ തമ്മിൽ പ്രാഥമിക ബന്ധം നിലനിന്നിരുന്നു. ഇംഗ്ലണ്ടിൽ വ്യവസായവൽക്കരണത്തിന്റെ അനന്തരഫലം എന്തായിരുന്നു? മുതലാളിത്ത വ്യവസ്ഥിതി ആരംഭിച്ചു. മുതലാളിത്തം വൻകിട ഉൽപാദനം പ്രോത്സാഹിപ്പിച്ചു. മുതലാളിത്തത്തിന്റെ വളർച്ച ഇംഗ്ലണ്ടിൽ ഒരു പുതിയ സാമൂഹിക ക്രമത്തിന് രൂപം നൽകി. സാമ്പത്തിക വളർച്ചയോടൊപ്പം യൂറോപ്പിൽ ആകമാനം രംഗത്ത് അപജയമുണ്ടായി. ജ്ഞാനോദയവുമായി ബന്ധപ്പെട്ട ചിന്തകന്മാരുടെ പേരെഴുതുക. Rousseau, Darwin, Montesquieu. അടുത്തത് ആദ്യകാല സമൂഹശാസ്ത്രജ്ഞന്മാരിൽ രണ്ടു പേരുടെ പേരെഴുതുക. Auguste Comte, Herbert Spencer. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. കൂടുതൽ വീഡിയോസിനായി ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching. It sign up.